ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമ്മൾ എല്ലാവരും സോക്സ് ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ എന്നും സോക്സ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ കുറേ കഴിയുമ്പം ആ ഒരു സോക്സ് ലൂസായിട്ട് നമ്മളത് ഒഴിവാക്കാറാണല്ലോ പതിവ്. കീറിപ്പോയാലും അതേപോലെ ലൂസായി കഴിഞ്ഞാലൊക്കെ നമ്മൾ ഒഴിവാക്കും. അപ്പോൾ നമ്മൾ പഴയതും കീറിയതുമായ സോക്സ് ഇനി ആരും ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് കുറേയേറെ നല്ല നല്ല ടിപ്പുകളായിട്ടാട്ടോ ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സബ്സ്ക്രൈബൊക്കെ കൂടെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ പഴയ സോക്സ്, നമ്മൾ ഷൂ ഉപയോഗിക്കുന്നവരെന്തായാലും അതിലേക്ക് സോക്സ് ഉപയോഗിക്കുമല്ലോ. അപ്പോൾ നമ്മൾ എന്നും സോക്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ചീത്തായി പോവും. പിന്നെ നമ്മൾ അലക്കുന്ന സമയത്തും അതിൻ്റെ ആ ഒരു എലാസ്റ്റിക് ലൂസായിട്ട് നമ്മളത് ഒഴിവാക്കി കളയും. അതേപോലെ തന്നെ ലെഗിനും നമ്മളൊക്കെ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ ലെഗിന് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ലെഗിന് കുറച്ച് ടൈറ്റായി കഴിഞ്ഞാൽ അതൊരു ഉപയോഗിക്കാനൊക്കെ നമുക്ക് പ്രയാസമായിരിക്കും, മടക്കാൻ, കാൽ മടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് അതേപോലത്തെ ടൈറ്റായിട്ടുള്ള ലെഗിനും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇനി ആരും അത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് കുഞ്ഞു കുഞ്ഞ് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ചെറിയ ചെറിയ ടിപ്പുകളായിട്ടൊന്ന് ഞാൻ കാണിക്കുന്നതിലെല്ലാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഞാനത് അതിനായിട്ട് ഇതാ ആദ്യം തന്നെ ഒരു ലെഗിനാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു ലെഗിന് നമുക്ക് ഇതേ രീതിയിലൊന്ന് മടക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് കാലും ഇതേ രീതിയിൽ ഞാനിവിടെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൈഡിൽ നമുക്കൊന്ന് വരയിട്ട് കൊടുക്കാം. ഇത് നമുക്കൊരു കത്രിക വെച്ചിട്ട് വെട്ടിയെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു നമ്മൾ ലെഗിൻ ഇടുന്ന ആ ഒരു ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, നമ്മൾ ഈ ഭാഗം, ആ ഒരു സീറ്റിൻ്റെ ഈ ഒരു ഭാഗം വെച്ചിട്ട് നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു കത്രിക വെച്ചിട്ട് ഈ ഒരു ഭാഗത്ത് ഒന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ ദാ ഞാൻ ഇതേപോലെ ഒന്ന് വെട്ടിയെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ഷോർട്സ് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ യൂണിഫോമിൻ്റെ അടിയിലൊക്കെ ഇതേ രീതിയിൽ ഷോർട്സ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ലൂസായിട്ട് നിന്നും ചെയ്തോളും. മാത്രമല്ല കുറച്ച് തടിയൊക്കെ ഉള്ള കുട്ടികളാകുമ്പം ഇറുകിയ ഡ്രസ്സൊക്കെ ഇടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും അവർക്ക് ലൂസുള്ള ഡ്രസ്സ് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അടിയിൽ ഇന്നർ വെയർ ഇടുന്നതിന് പകരം ഇതേപോലെ ഷോർട്സ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അവിടെ ലൂസായി നല്ല രീതിയിൽ തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ കുറച്ച് തടിയുള്ള കുട്ടികളൊക്കെ ആകുമ്പം യൂണിഫോമിൻ്റെ അടിയിൽ ഇതേപോലത്തെ ഷോർട്സ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ലൂസിൽ അവിടെ നിന്നോളൂ കേട്ടോ. പൊട്ടിപ്പോവില്ല, സ്കിന്നൊന്നും പൊട്ടൂല്ല, പിന്നെ കൂടുതൽ ഇറുക്കം ഉണ്ടാവില്ല കേട്ടോ. ഇതേപോലെ ഷോർട്സ് ഇടുന്ന സമയത്ത് നല്ല ലൂസിലുണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് തടിയുള്ള കുട്ടികളാകുമ്പം ലൂസിലുള്ള വസ്ത്രമായിരിക്കും അവർക്ക് ഏറ്റവും നല്ലത്.
അപ്പോൾ ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഷോർട്സ് തന്നെ ഞാനിവിടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ടൈറ്റുള്ള ലെഗിനൊക്കെ ഉണ്ടാകുമ്പം ആരും ഇനി ഒഴിവാക്കി കളയണ്ട കേട്ടോ. നമുക്ക് ഇതേ രീതിയിൽ വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഷോർട്സ് ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതിൽ ബ്ലാക്ക് കളറായത് കാരണം നമുക്ക് എല്ലാ ഡ്രസ്സിലേക്കും ഇത് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ കീറിയ ലെഗിനും അതേപോലെ ടൈറ്റുള്ള ലെഗിനൊന്നും ആരും ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളിപ്പോൾ വെട്ടിയെടുത്തിട്ടുള്ള ആ ഒരു ഭാഗം ഷോർട്സാക്കി ഉപയോഗിച്ചല്ലോ. ഇനി നമുക്ക് മറ്റേ ഭാഗം ഉണ്ടല്ലോ, കാൽഭാഗം. ഈ ഒരു കാൽഭാഗം ഞാനിതാ അവിടെ ഒരു ഹാൻഡ് ഷോക്സ് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമ്മൾ വണ്ടിയൊക്കെ ഓട്ടുന്നവരാണെങ്കിൽ നല്ല വെയിലത്തൊക്കെ വണ്ടിമേ പോകുന്ന സമയത്ത് നമ്മുടെ കൈയൊക്കെ ടാൻ അടിച്ചിട്ട് ബ്ലാക്ക് കളർ വരുമല്ലോ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിലൊന്ന് കൈക്ക് ഹാൻഡ് ഷോക്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ടാൻ അടിക്കൂല, പൊടി പിടിക്കൂല, നല്ലോണം സേഫായിട്ട് കയ്യിലവിടെ ഉണ്ടാവും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇപ്പോൾ മഴക്കാലമായത് കാരണം നല്ല തണുപ്പാണല്ലോ. അപ്പോൾ രാത്രിയിലൊക്കെ നമുക്കിത് സോക്സ് ആയിട്ട് ഉപയോഗിക്കാൻ ചെയ്യാം കേട്ടോ. കുറച്ച് പ്രായമുള്ളവരൊക്കെ ആകുമ്പം പെട്ടെന്ന് തന്നെ അവർക്ക് കയ്യിൻ്റെയും കാലിൻ്റെയൊക്കെ മസിലൊക്കെ കയറി തുടങ്ങും. അപ്പോൾ നമുക്ക് നല്ല തണുപ്പുള്ള സമയത്തൊക്കെ ഇതേ രീതിയിൽ കൈക്കും കാലിനൊക്കെ സോക്സ് ഇട്ടിട്ട് ഇതേ രീതിയിൽ കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ആ ഒരു മസിൽ പിടുത്തൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ കീറിയ അതേപോലെ ടൈറ്റായിട്ടുള്ള ലെഗിനൊക്കെ ഉണ്ടാകുമ്പോൾ ആരും ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ലെഗിൻ കൊണ്ടിട്ട് രണ്ട് നല്ല ടിപ്സുകളാണ് കേട്ടോ ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം പ്രത്യേകിച്ച് ബ്ലാക്ക് കളറിലെ ലെഗിനൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാ ഡ്രസ്സിലേക്കും നമുക്ക് മാച്ചാക്കി ഇടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. ബ്ലാക്ക് എല്ലാ ഡ്രസ്സിലേക്കും ചേരുമല്ലോ. അപ്പോൾ നമുക്ക് എല്ലാ ഡ്രസ്സിലേക്കും ഈ ഒരു ബ്ലാക്ക് കളറായിരുന്ന ലെഗിനാണെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ ഇടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു പഴയ സോക്സാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു സോക്സിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേപോലെ കുറച്ച് കപ്പുകൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കപ്പുകൾ നമ്മൾ യാത്രയിലൊക്കെ കപ്പുകളൊക്കെ പൊട്ടുന്ന കപ്പുകളൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സോക്സിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് അടക്കി വെച്ച് കൊടുക്കട്ടോ. ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് ഇതേപോലെ അട്ടിക്കട്ടിക്ക് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കുറേയേറെ കപ്പുകൾ ഈ ഒരു സോക്സിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ അട്ടിയിട്ടിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് വരുന്ന ആ ഒരു ഭാഗം നമുക്ക് ഇതേ രീതിയിലൊന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സോക്സിൽ ആറോളം കപ്പ് ഞാനിതിൽ ഇട്ടിട്ടുണ്ട്. ഇനിയും നമുക്ക് ഇത്രയും സ്പേസ് ഉണ്ട് കേട്ടോ കപ്പിടാനായിട്ട്. അപ്പോൾ ഇനിയും കപ്പുണ്ടെങ്കിൽ ഇതിലേക്ക് ഇനിയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വലിയ സോക്സൊക്കെ ആണെങ്കിൽ കുറേയേറെ കപ്പുകൾ ഇതിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് യാത്രയിലൊക്കെ ഇങ്ങനെ കപ്പ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് പൊട്ടാതെ തന്നെ നമുക്ക് ആ ഒരു കപ്പുകളെല്ലാം സേഫായിട്ട് തന്നെ ഈ ഒരു സോക്സിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറങ്ങി നിന്നോളൂ കേട്ടോ.
അപ്പം ഒരിക്കലും നമുക്ക് ഈ ഒരു കപ്പ് പൊട്ടിപ്പോകുന്നുള്ള ആ ഒരു പേടിയില്ല. മാത്രമല്ല നമുക്ക് വലിയ സോക്സ് ആകുമ്പം കുറേയേറെ കപ്പുകൾ ഇതിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കും ഒന്ന് ചെയ്ത് നോക്കണേ. വീട് മാറുന്ന ആളുകളുണ്ടാവും, അതേപോലെ ടൂർ പോകുന്നവരുണ്ടാവും. ഇനിയിപ്പോൾ യാത്രയിൽ കപ്പ് ഇങ്ങനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലൊക്കെ ഇതേ രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല സേഫായിട്ട് തന്നെ കപ്പുകളെല്ലാം ഇതിൻ്റെ ഉള്ളോട്ടേക്ക് ഇങ്ങനെ അടക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറേയേറെ കപ്പുകൾ കുറഞ്ഞ സ്പേസിൽ നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല ആ കപ്പുകളൊന്നും പൊട്ടി നഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ഇനി നമുക്ക് ഈ ഒരു സോക്സിലേക്ക് നമുക്ക് നമ്മൾ മുടിയൊക്കെ ചീകുന്ന ഒരു ചീർപ്പ് ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ചെയ്തെടുക്കാനുള്ളത് നമുക്ക് നമ്മുടെ ജനലിൻ്റെ ഈ ഒരു അഴികളുണ്ടല്ലോ, ഇരുമ്പി ജനലിൻ്റെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ മാറാലൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അവിടെയൊക്കെ ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മുടെ ഡോറുകൾ ഉണ്ടാവുമല്ലോ, ഡോറിന് കൊത്തുപണികളൊക്കെ ഉള്ള ഡോറുകളാവുമ്പം ഇങ്ങനെ ഈ ഒരു ലൈനിലൊക്കെ മാറാലയും പൊടിയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. ഈ ഒരു ഭാഗത്ത്, ഈ ഒരു എഡ്ജ് ഭാഗത്തൊക്കെ ഇതേ രീതിയിൽ നമ്മളൊന്ന് പൊടി തട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ചീർപ്പിൽ ഇതേപോലെ സോക്സ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ കൊത്തുപണികളുള്ള ഡോറ്, അതേപോലെ കൊത്തുപണികളുള്ള കട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, അതേപോലെ ഉണ്ടാവുന്ന സമയത്തും നമുക്ക് ഈ ഒരു എഡ്ജ് ഭാഗത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തുടച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേപോലെ ആ ഒരു സോക്സും ചീർപ്പും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഭാഗത്തുള്ള പൊടിയും മാറാലയും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കാം. സോക്സിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേപോലെ ചീർപ്പിട്ടിട്ട് ഈ ഒരു കൊത്തുപണികളുള്ള ഡോറിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേ രീതിയിലൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അതിനുള്ളിലുള്ള മാറാലയും പൊടിയൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ആ സോക്സിൽ നല്ലോണം പൊടികളുണ്ട് കേട്ടോ. ഈ ഒരു എഡ്ജിൽ നിന്ന് ഉള്ളിൽ നിന്നും കിട്ടിയിട്ടുള്ള പൊടികളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഈ ഒരു സോക്സിൽ തന്നെ ഇതെല്ലാം പറ്റി പിടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതേപോലെ നമ്മൾ അടിവശത്തും ഇതേ രീതിയിൽ നമ്മൾ താഴേക്ക് ഇതേ രീതിയിൽ ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സോഫിൻ്റെ അടിയിലുള്ള മുടിയും പൊടിയും അഴുക്കെല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു അടിവശത്ത് നമുക്ക് ചൂല് ഇടാൻ പറ്റാത്തൊരു ഭാഗമാണല്ലോ, ഈ ഒരു ഗ്യാപ്പിൽ ചൂല് പോയില്ല. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ സോക്സ് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ഈ ഗ്യാപ്പിൻ്റെ ഉള്ളിലുള്ള പൊടിയും മുടിയും മാറാലയും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഈ സോക്സിൽ നിറയെ പൊടികളുണ്ട് കേട്ടോ. ഈ സോഫൻ്റെ അടിയിൽ ഞാൻ തുടച്ചെടുത്തിട്ടുള്ള പൊടികളാണിത്.
അപ്പോൾ ഇതേ രീതിയിൽ ചെറിയ സ്പൈസൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ ഈ സോക്സ് ഇട്ട് തുടയ്ക്കുന്ന സമയത്ത് നമുക്ക് നല്ലോണം അതിൻ്റെ ഉള്ളിലെ പൊടിയൊക്കെ പോയിട്ട് നല്ല ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അത് മാത്രമല്ല ഈ ഒരു ചീർപ്പിൻ്റെ ഈ ഒരു വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഡോറിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ തുടച്ചെടുക്കുമ്പം നല്ലോണം അഴുക്കൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി ഞാൻ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ചെറിയ സോക്സാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു സോക്സ് നമുക്ക് ഇതേ രീതിയിൽ കയ്യിലോട്ടേക്ക് ഇതേ രീതിയിലൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ജനലിൻ്റെ ഈ ഒരു അഴികളുണ്ടല്ലോ, ഈ കമ്പികൾ, ഈ ഒരു കമ്പികളൊക്കെ നമുക്ക് കുറച്ച് വെള്ളം വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. അതേപോലെ സോക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പോൾ നമുക്ക് നമ്മുടെ കൈക്ക് ഡാമേജ് ആവില്ല, മാത്രമല്ല നമ്മുടെ കയ്യിൽ പൊടിയൊന്നും ആവില്ല കേട്ടോ. ഈ ഒരു സോക്സിലായിരിക്കും പൊടികളൊക്കെ പറ്റി പിടിച്ചിരിക്കുക. അപ്പോൾ ഈ ജനലിൻ്റെ ചെറിയ കമ്പികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് കൈയിട്ട് തുടയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ കയ്യിൽ സോക്സ് ഇട്ട് തുടയ്ക്കായി ആവുമ്പോൾ നമുക്ക് ആ ഒരു പൊടികളൊക്കെ ഈ സോക്സിൽ പറ്റി പിടിച്ചോളൂ കേട്ടോ. പിന്നെ നമ്മുടെ കൈക്ക് ഡാമേജ് ആവില്ല കേട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു പൊടികളൊക്കെ തുടച്ചെടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. പൊടികളൊക്കെ തുടച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു സോക്സ് കയ്യിൽ നിന്ന് ഊരിയിട്ട് നല്ലോണം ഒന്ന് അലക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ പൊടികളൊക്കെ ഈ സോക്സിൽ തന്നെ വന്നോളും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ടും ഞാനിതാ ഇവിടെ ചെറിയൊരു സോക്സ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു സോക്സ് ഇതേപോലത്തെ ഈൾച്ചൂലുണ്ടാവുമല്ലോ നമ്മൾ മുറ്റൊക്കെ അടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു ചൂല് കൊണ്ടിട്ട് നമ്മൾ മുറ്റടിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ സ്ക്രാച്ച് വീഴും. ഈ ഒരു ചൂലിൻ്റെ ഈ ഒരു അറ്റഭാഗം നമ്മുടെ കയ്യിൻ്റെ ഈ സൈഡിൽ ഇങ്ങനെ തട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ചുവപ്പ് കളറായി വരും കയ്യിൻ്റെ ഈ ഭാഗം. അതേപോലെ തന്നെ ഈ ചൂലിൻ്റെ കൊള്ളി ഭാഗം നമ്മുടെ കയ്യിൽ തട്ടിയിട്ടും ഇവിടെ ഇങ്ങനെ സ്ക്രാച്ച് വീഴാൻ ചാൻസ് ഉണ്ട് നമ്മളെ കയ്യിലൊക്കെ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ഒന്ന് സോക്സ് ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ പിടിക്കുന്ന ഈ ഒരു പിടുത്തത്തിൻ്റെ ഇവിടെ ഇതേ രീതിയിൽ സോക്സ് ഇട്ടിട്ട് നമ്മൾ ഈ ചൂല് ഉപയോഗിച്ച് നമ്മൾ അടിച്ചു വരുന്ന സമയത്തും നമുക്ക് കയ്യിൽ ഒരു പോറലും ഏൽക്കാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് മുറ്റം അടിച്ചു വാരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ചൂല് പിടിച്ചിട്ട് കൈ വേദനിക്കും അല്ലെങ്കിൽ കയ്യിൽ സ്ക്രാച്ച് വീഴും എന്നുള്ള ആ ഒരു പേടിയെ പേടിക്കണ്ട കേട്ടോ. ഇതേ രീതിയിൽ സോക്സ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചൂലിൻ്റെ ഈളൊന്നും നമ്മുടെ കയ്യിൽ തറയ്ക്കില്ല, കയ്യിൽ സ്ക്രാച്ച് ഒന്നും വീഴില്ല കേട്ടോ. നമുക്ക് നല്ല സിമ്പിളായിട്ട് നമുക്ക് മുറ്റടിക്കാനൊക്കെ ആയിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനിതാ ഇവിടെ കുറച്ച് വലിയ സോക്സാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് ഈ ഒരു സോക്സിലേക്ക് നമുക്ക് നമ്മൾ കുളി സോപ്പ് ഉണ്ടല്ലോ, നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മൾ മേലൊക്കെ തേച്ചിട്ട് ബാക്കി വരുന്ന ഒരു പീസ് ഉണ്ടാവുമല്ലോ, ഈ ഒരു പീസ് നമുക്ക് ഈ ഒരു സോക്സിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു സോക്സിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു സോപ്പ് നമ്മുടെ ഈ ഒരു പൈപ്പിൻ്റെ ഭാഗമുണ്ടല്ലോ, കിച്ചണിലെ ടാപ്പിൻ്റെ ഭാഗത്തൊന്ന് കെട്ടിക്കൊടുക്കട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ നമ്മൾ കഴുകുന്ന സമയത്ത് ഈ ഒരു സോക്സ് വെച്ചിട്ട് നമ്മളിങ്ങനെ സിങ്കിലൊക്കെ ഒന്ന് ഉരച്ച് കൊടുക്കുക. അങ്ങനെ ഉരച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ സിങ്കെല്ലാം നല്ലോണം മെഴുക്കും അഴുക്കും എല്ലാം പോയിട്ട് നല്ല വെട്ടിത്തിളങ്ങുന്ന സിങ്കായി മാറാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് ഈ ഈ ഒരു ബാക്കി വരുന്ന കുളിസോപ്പ് നമ്മൾ ഒഴിവാക്കും. ചിലരൊക്കെ ഇത് ഒഴിവാക്കാറാണ് പതിവ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സോപ്പ് നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. മാത്രമല്ല ഈ ഒരു സോക്സ് നമുക്ക് ടാപ്പിൽ ഇതേ രീതിയിൽ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മീനൊക്കെ കട്ട് ചെയ്തിട്ട് കൈ കഴുകുന്ന സമയത്തും ഈ ഒരു സോപ്പ് ഇതേപോലെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ ഒരു സോപ്പിൽ നമ്മൾ കൈ കഴുകി കഴിഞ്ഞാൽ നമ്മളെ ആ കയ്യിലുള്ള മീനിൻ്റെ സ്മെല്ല് പോയി കിട്ടും ചെയ്യും. മാത്രമല്ല ഈ ഒരു സിങ്ക് ഇതേ രീതിയിൽ ഉരച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമ്മുടെ സിങ്ക് ക്ലീനായി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ മീനിൻ്റെ സ്മെല്ല് പോവും ചെയ്യും, മാത്രമല്ല സിങ്കെല്ലാം ക്ലീനായി കിട്ടും ചെയ്യും ഇതേ രീതിയിൽ ഉരച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സോപ്പ് ഇതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കാം. നല്ല പതയുണ്ടാവും കേട്ടോ ഇതേ രീതിയിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ വെള്ളം തട്ടിയിട്ട് ഈ ഒരു സോപ്പ് പെട്ടെന്ന് തന്നെ അലിഞ്ഞ് പോവില്ല കേട്ടോ. ഈ ഒരു സോക്സിലായത് കാരണം നമുക്ക് കുറേ കാലം ഈ ഒരു സോപ്പ് നമുക്ക് ഇതേ രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് വലിയ സോക്സ് തന്നെയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു സോക്സ് വെച്ചിട്ട് നമ്മൾ കുടയൊക്കെ എടുത്ത് വെക്കുന്ന സമയത്ത് ഈ വർഷത്തെ മഴക്കാലം കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു കുട എടുത്ത് വെക്കല്ലോ, വീണ്ടും മഴക്കാലം വരുമ്പോഴാണല്ലോ നമ്മൾ ആ കുട ഉപയോഗിക്കാറ്. അപ്പോൾ നമ്മൾ കുട സേഫായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിൽ സോക്സിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുട എടുത്ത് വെക്കുന്ന സമയത്തും നമ്മൾ ആ ഒരു കുടയ്ക്ക് ഒരിക്കലും ഒരു ഡാമേജും വരില്ല. മാത്രമല്ല അതൊരിക്കലും പൊടി പിടിക്കില്ല കേട്ടോ. ഇതേ രീതിയിൽ സോക്സിൻ്റെ ഉള്ളോട്ടേക്കാക്കിയിട്ട് എടുത്ത് വെക്കുമ്പോൾ ഒരിക്കലും പൊടിയും പിടിക്കില്ല, ഒരിക്കലും അത് ഡാമേജ് ആവില്ല. എപ്പോഴും അതൊരു പുതു പുത്തൻ കുട പോലെ ഇരിക്കും കേട്ടോ നമ്മളെപ്പോൾ എടുക്കുന്ന സമയത്തും. പിന്നെ അത് മാത്രമല്ല കൂറ വന്നിട്ട് കുടൻ്റെ തുണി കടിച്ചിട്ട് ഓൾസാവേ അല്ലെങ്കിൽ ഉറുമ്പരിക്കേ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ സോക്സിലിട്ട് വെക്കുന്ന സമയത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് ഇതേ രീതിയിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോൾ എടുക്കുന്ന സമയത്തും ആ ഒരു കുടക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ നല്ല രീതിയിൽ തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം.
അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ പാർട്ടിക്കൊക്കെ ഉപയോഗിക്കുന്ന ഇങ്ങനത്തെ ചെരുപ്പുകൾ ഉണ്ടാവുമല്ലോ, സ്റ്റോണുള്ള ചെരുപ്പുകളൊക്കെ. അപ്പോൾ നമ്മൾ അത് സാധാരണ നമ്മളത് ഉപയോഗിക്കാറില്ലല്ലോ, എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ അല്ലേ നമ്മളത് ഉപയോഗിക്കാറ്. അപ്പോൾ നമ്മൾ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ തന്നെ തുടച്ചിട്ട് ഇതേ രീതിയിൽ സോക്സിലിട്ട് വെക്കട്ടോ. രണ്ട് ഷൂവും ഇതേപോലെ ഷൂ ആയാലും ചെരുപ്പായാലും എല്ലാം ഇതേ രീതിയിൽ സോക്സിലിട്ട് വെക്കുന്ന സമയത്ത് നമ്മൾ എപ്പോൾ എടുക്കുന്ന സമയത്തും ആ ഒരു പുതിയ ഷൂ പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഒരിക്കലും അതിൻ്റെ പുതുമ നഷ്ടപ്പെടില്ല. നമ്മൾ എത്ര ഒരു വർഷം കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിലും ആ ഒരു ഷൂവ് നല്ല പുതിയതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇതേ രീതിയിൽ സോക്സിലിട്ട് വെക്കുന്ന സമയത്ത് ഒരിക്കലും പൊടി പിടിക്കുകയോ അല്ലെങ്കിൽ മാറാല കെട്ടേ അല്ലെങ്കിൽ നമുക്ക് സ്റ്റോണുള്ള ഷൂ ചെരുപ്പൊക്കെ ആകുമ്പം അതിൻ്റെ സ്റ്റോണിനൊക്കെ മങ്ങൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുന്ന സമയത്തും നല്ലോണം പുതിയതുപോലെ തന്നെ ആയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതുമൊന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ യാത്രയിൽ മൊബൈലൊക്കെ ഇതേപോലെ ബാഗിലൊക്കെ ഹാൻഡ് ബാഗിലൊക്കെ ആക്കി കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ ഹാൻഡ് ബാഗിലിടുന്ന സമയത്ത് ആ ഹാൻഡ് ബാഗിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ചാവിയും ഫോണും ഇതേപോലെ ഹാൻഡ് ബാഗിലിട്ട് കൊണ്ടുപോകുന്ന സമയങ്ങളിൽ നമ്മൾ ഈ ഒരു ഫോണിൻ്റെ സ്ക്രീനിൽ ഈ ഒരു ചാവി എറിഞ്ഞിട്ട് ആ ഒരു സ്ക്രീനൊക്കെ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ഫോണിന് പിന്നെ ചെറിയ സോക്സാണ് ഞാൻ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചെറിയ നല്ല സോക്സ് ഇതേപോലെ ഫോണിൽ ഇട്ടിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് ബാഗിലോട്ടേക്ക് ഇട്ടിട്ട് നമ്മൾ യാത്രയിൽ ഇതേ രീതിയിൽ ബാഗിലിട്ട് കൊണ്ടുപോകുന്ന സമയത്തും നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഫോണ് നല്ല സേഫായിട്ട് തന്നെ നിന്നു നിന്നോളൂ കേട്ടോ. പിന്നെ വെള്ളം നന വെള്ളത്തിൻ്റെ നനവ് ഒന്നും ഉണ്ടാവില്ല. മാത്രമല്ല ഈ ചാവിയും ഫോണൊക്കെ ഒന്നിച്ച് നമ്മൾ ബാഗിലിടുന്ന സമയത്തും ഒരിക്കലും ആ ഒരു ഫോണിൻ്റെ സ്ക്രീനൊന്നും സ്ക്രാച്ച് വീഴാനും ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ സോക്സ് വെച്ചിട്ടുള്ള ടിപ്പുകൾ. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് ടിപ്പുകൾ ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് അതൊന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.